സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. നൂറ്റാണ്ടുകളായി ക്രിസ്ത്യൻ ചരിത്രത്തിന്റെ അതിരുകളിൽ മുഴങ്ങിക്കേൾക്കുന്നൊരു ചോദ്യമുണ്ട്. പുതിയ നിയമത്തിൽ പോലും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകം ഇന്ന് നമ്മുടെ കൈവശമുള്ള ബൈബിളിൽ നിന്നും അപ്രത്യക്ഷമായത് എന്തുകൊണ്ട്? യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പോലും വളരെ പരിചിതമായ ആത്മീയ ചിന്തകളുടെ ഭാഗമായിരുന്ന ഈ പുസ്തകത്തെ കുഴിച്ചുമൂടാൻ സഭാ നേതാക്കൾ ഇത്രയധികം പരിശ്രമിച്ചത് എന്തിനായിരുന്നു? ഇത് കാലപ്പഴക്കം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഒരു പുസ്തകത്തിന്റെ കഥയല്ല, മറിച്ച് കരുതിക്കൂട്ടിയുള്ള ഒരു നിശബ്ദമാക്കലിന്റെ കഥയാണത്. ക്രിസ്തുമതത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിയെഴുതിയ നിശബ്ദത. നാം സംസാരിക്കുന്നത് ഹാനോക്കിന്റെ പുസ്തകത്തെക്കുറിച്ചാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ഈ പുസ്തകം വ്യാപകമായ പ്രചാരത്തിലുണ്ടായിരുന്നു എന്ന് ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയൂ. ചാവുകടൽ ചുരുളുകൾ സൂക്ഷിച്ചിരുന്ന എസീനുകളെ പോലുള്ള ജൂത സമൂഹങ്ങൾ ഇത് വായിച്ചിരുന്നു. നിയമപണ്ഡിതന്മാർ ഇത് ഉദ്ധരിക്കുകയും പുരാതന റബ്ബിമാർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. യേശുവും ശിഷ്യന്മാരും ജീവിച്ചിരുന്ന അതേ അന്തരീക്ഷത്തിൽ ഈ പുസ്തകവും സജീവമായിരുന്നു. മാലാഖമാരെക്കുറിച്ചും വിധിയെക്കുറിച്ചും മനുഷ്യപുത്രന്റെ വരവിനെക്കുറിച്ചും യേശു സംസാരിച്ചപ്പോൾ യേശു ഹാനോക്കിന്റെ പുസ്തകത്തിലെ ആശയങ്ങളെ കൂടിയാണ് പ്രതിധ്വനിപ്പിച്ചത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, സ്വർഗത്തിൽ നിന്നും വീണുപോയ മാലാഖമാരെക്കുറിച്ചും നെഫിലിമെന്ന് വിളിക്കപ്പെടുന്ന ഭീമന്മാരെക്കുറിച്ചും സ്വർഗീയ സിംഹാസനത്തെക്കുറിച്ചും വിശ്വസിച്ചിരുന്ന ജനങ്ങൾക്കിടയിലാണ് ക്രിസ്തുമതത്തിന്റെ കേന്ദ്രബിന്ദുവായ യേശു നടന്നത്. ഇതിനർത്ഥം യേശുവും സഹോദരനായ യൂദയും ആദിമ അപ്പോസ്തലന്മാരും ഹാനോക്കിന്റെ പുസ്തകത്തെക്കുറിച്ച് അറിയുക മാത്രമല്ല, അതിലെ ദർശനങ്ങളിൽ സ്വാധീനിക്കപ്പെടുകയും ചെയ്തിരുന്നു എന്നാണ്. എന്നിട്ടും നൂറ്റാണ്ടുകൾക്ക് ശേഷം സഭാ നേതാക്കൾ ഈ രചനകൾ അപകടകരമാണെന്ന് തീരുമാനിച്ചു. അവർ അതിനെ ബൈബിളിൽ നിന്നും ഒഴിവാക്കി, പരസ്യവായനയ്ക്ക് യോഗ്യമല്ലെന്ന് പ്രഖ്യാപിച്ചു. ഒടുവിൽ കേവലം അവ്യക്തമായ ഓർമ്മകൾ മാത്രം അവശേഷിപ്പിച്ച് അത് വിസ്മൃതിയിലേക്ക് തള്ളപ്പെട്ടു. എന്തുകൊണ്ടാണ് റോമൻ സാമ്രാജ്യത്തിന്റെ പിന്തുണയുള്ള ഒരു വലിയ പ്രസ്ഥാനത്തിന് പോലും നിലനിൽക്കാൻ അനുവദിക്കാത്ത വിധം എന്ത് ഭീഷണിയാണ് ഈ ദർശനങ്ങളിൽ ഉണ്ടായിരുന്നത്? പുതിയ നിയമത്തിലെ അവസാന ശബ്ദങ്ങളിലൊന്ന് ഹാനോക്കിന്റെ പ്രവാചകനെന്ന് വിളിക്കുന്നുവെന്നും ഇത് നിഗൂഢതയുടെ ആഴം കൂട്ടുന്നു. യേശുവിന്റെ സഹോദരനായ യൂദ ഹാനോക്കിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വരികൾ ദൈവവചനമെന്നോണം നേരിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാൻ തന്റെ ആയിരം ആയിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു എന്ന്. ഇത് ഉൽപ്പത്തി പുസ്തകത്തിലെ വരിയല്ല, മറിച്ച് ഹാനോക്കിന്റെ പുസ്തകത്തിൽ നിന്നുള്ള നേരിട്ടുള്ള ഉദ്ധരണിയാണ്. ഇതിനർത്ഥം ആദിമ ക്രൈസ്തവർക്ക് ഹാനോക്ക് ഒരു മറക്കപ്പെട്ട പേരല്ല, മറിച്ച് കേൾക്കാൻ യോഗ്യനായ ഒരു പ്രവാചകനായിരുന്നു എന്നാണ്. യൂദ അദ്ദേഹത്തെ ഉദ്ധരിക്കാൻ മടിച്ചില്ലെങ്കിൽ, യേശു തന്നെ ഹാനോക്കിന്റെ ദർശനങ്ങളെ പ്രതിധ്വനിച്ചുവെങ്കിൽ, പിന്നത്തെ തലമുറ ഈ ബന്ധത്തെ കുഴിച്ചുമൂടാൻ ഇത്രയധികം പരിശ്രമിച്ചത് എന്തിനാണ്?
ഉത്തരം ലളിതമല്ല. അത് അധികാരം, നിയന്ത്രണം, ഭയം എന്നിവയെക്കുറിച്ചുള്ളതാണ്. അധിക പുസ്തകങ്ങളും ചെയ്യാത്തൊരു കാര്യം ഹാനോക്കിന്റെ പുസ്തകം ചെയ്യുന്നുണ്ട്. അത് സുരക്ഷിത തത്വത്തിന്റെ മിഥ്യാധാരണകളെ തകർത്തെറിയുന്നു. പുരോഹിതന്മാരുടെ അനുവാദമില്ലാത്ത രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. സ്വർഗീയ ജീവികൾ പോലും വീണുപോകുന്നു. ഭരണാധികാരികൾ വിധിക്കപ്പെടുന്ന ഒരു പ്രപഞ്ചത്തെ അത് വരച്ചു കാട്ടുന്നു. സാധാരണക്കാർക്ക് സ്വർഗത്തിലൊരു ജാലകം തന്നെ തുറന്നു നൽകുന്നു. ഹാനോക്ക് മലമുകളിലിരുന്ന് ജനങ്ങൾക്ക് കൽപ്പന നൽകുന്ന ഒരു പ്രവാചകനല്ല. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെടുകയും സൃഷ്ടിയുടെ രഹസ്യങ്ങൾ നേരിട്ട് കാണുകയും അവ എഴുതിവെക്കാൻ കൽപ്പിക്കപ്പെടുകയും ചെയ്ത മനുഷ്യനാണവൻ. ആ ദർശനം വിമോചനം നൽകുന്നതാണ്, ഒപ്പം അത് അധികാര ശ്രേണികളെ അസ്ഥിരപ്പെടുത്തുന്നതുമാണ്. വെളിപ്പാടുകൾ നേരിട്ട് ലഭിക്കുമെങ്കിൽ പിന്നെ പുരോഹിതന്മാർക്കും സഭാ അധികാരികൾക്കും എന്ത് സ്ഥാനമാണുള്ളത്? ആദിമസഭയുടെ കാലത്ത് ഇതൊരു സ്ഫോടനാത്മകമായ ചോദ്യമായിരുന്നു. അന്ന് ക്രിസ്തുമതം ഏകീകൃതമായിരുന്നില്ല. ചിലർ ഹാനോക്കിന്റെ പുസ്തകം യെശയ്യാവ്, യിരെമ്യാവ് എന്നിവരോടൊപ്പം വായിച്ചു. ക്രിസ്തുമതം റോമൻ സാമ്രാജ്യവുമായി ബന്ധിക്കപ്പെട്ടതോടെ വൈവിധ്യങ്ങൾ സ്വാഗതം ചെയ്യപ്പെട്ടതായി. ഒരു ഏകീകൃത സാമ്രാജ്യത്തിന് ഏകീകൃത വിശ്വാസം ആവശ്യമായിരുന്നു. അവർക്കൊരു ബൈബിൾ, ഒരു നിയമം, ഒരു ശബ്ദം എന്നിവ വേണമായിരുന്നു. ആ വാക്കുകൾക്ക് ശക്തിയില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് അതിൽ അമിതമായ ശക്തി ഉണ്ടായിരുന്നതുകൊണ്ടാണ് അത് നിശബ്ദമാക്കപ്പെട്ടത്. അത് അവ്യക്തമായ കവിതയായിരുന്നില്ല, മറിച്ച് നേരിട്ടുള്ള വെളിപ്പാടുകളായിരുന്നു. സ്വർഗത്തിൽ സിംഹാസനായ മനുഷ്യപുത്രനെക്കുറിച്ചും അഴിമതിക്കാരായ രാജാക്കന്മാർ ശിക്ഷിക്കപ്പെടുന്നതിനെക്കുറിച്ചും ചക്രവർത്തിമാരുടെ പിടിയിലൊതുങ്ങാത്ത ദൈവിക നീതിയെക്കുറിച്ചും അത് സംസാരിച്ചു. സഭാ നേതാക്കൾ ഹാനോക്കിന്റെ പുസ്തകം വളരെ പ്രതീകാത്മകമാണെന്നും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണെന്നും, എന്നാൽ സത്യം അതായിരുന്നില്ല. അതിലെ വാക്കുകൾ വളരെ വ്യക്തമായിരുന്നു. അത് അധികാരികളെ അസ്വസ്ഥരാക്കി. സാധാരണ പാപികൾക്ക് മാത്രമല്ല, ഭരണാധികാരികൾക്കും ബിഷപ്പുമാർക്കും ചക്രവർത്തിമാർക്കും വിധി വരുമെന്ന് അത് മുന്നറിയിപ്പ് നൽകി. അങ്ങനെ നിശബ്ദത തുടങ്ങി. ആദ്യ പകർപ്പുകൾ കുറഞ്ഞു, പിന്നെ പരസ്യവായനയിൽ നിന്നും ഒഴിവാക്കി. ഒടുവിൽ പാശ്ചാത്യ ലോകത്തുനിന്നും അത് പൂർണ്ണമായി അപ്രത്യക്ഷമായി. മധ്യകാലഘട്ടത്തോടെ ദൈവത്തോട് കൂടെ നടന്നു എന്ന് ഒടുവിൽ കാണാതായ ഒരു മനുഷ്യനെന്ന ഉൽപ്പത്തിയിലെ ഒറ്റ വരിയിലേക്ക് ഹാനോക്ക് ചുരുങ്ങി. എന്നാൽ ലോകത്തിന്റെ ഒരിടത്തെ നിശബ്ദത എല്ലായിടത്തും ഓർമ്മകളെ മായ്ച്ചു കളയുന്നില്ല. എത്യോപ്യയിലെ മലനിരകളിൽ ഹാനോക്കിന്റെ പുസ്തകം ഒരിക്കലും മറക്കപ്പെട്ടില്ല. സന്യാസിമാർ അത് കൈകൊണ്ട് പകർത്തി എഴുതുകയും പുരാതന ഗീസ് ഭാഷയിൽ സൂക്ഷിക്കുകയും വിശുദ്ധ ഗ്രന്ഥമായി ആരാധനയിൽ വായിക്കുകയും ചെയ്തു. അവർക്ക് ഹാനോക്ക് എന്നൊരു പ്രവാചകനായിരുന്നു. എത്യോപ്യ ഇല്ലായിരുന്നെങ്കിൽ ഹാനോക്കിന്റെ പുസ്തകം എന്നേക്കുമായി അപ്രത്യക്ഷമായേനെ. പാശ്ചാത്യ സഭകൾ അവനെ നിശബ്ദമാക്കുന്നതിൽ വിജയിക്കുമായിരുന്നു. എന്നാൽ വീണ്ടും കണ്ടെത്തപ്പെടാനായി കാത്തിരിക്കുന്ന ഒരു കനൽ പോലെ ആ സാക്ഷ്യം അതിജീവിച്ചു. ഇവിടെയാണ് കഥ ചരിത്രത്തിനപ്പുറത്തേക്ക് വളരുന്നത്. ജെയിംസ് ബ്രൂസ് എന്ന സഞ്ചാരി 1700-കളിൽ എത്യോപ്യയിൽ നിന്നും ഈ കയ്യെഴുത്ത് പ്രതികൾ യൂറോപ്പിലേക്ക് കൊണ്ടുവന്നപ്പോൾ പണ്ഡിതന്മാർ അമ്പരന്നുപോയി. പുതിയ നിയമത്തിൽ ഉദ്ധരിക്കപ്പെട്ട യേശുവിൻ്റെ ലോകത്തെ സ്വാധീനിച്ച ഒരു പുസ്തകം എങ്ങനെയാണ് ഇത്രയും കാലം അപ്രത്യക്ഷമായത്?
ഇന്നും കത്തോലിക്ക സഭയോ പ്രൊട്ടസ്റ്റന്റ് സമൂഹങ്ങളോ ഹാനോക്കിനെ തങ്ങളുടെ ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഔദ്യോഗികമായി മൗനം ഇപ്പോഴും തുടരുന്നു. കാരണം 4-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന അതേ ഭയം ഇന്നും നിലനിൽക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകം ആശ്വാസം നൽകുന്ന ഒന്നല്ല, അത് വെല്ലുവിളിക്കുന്ന ഒന്നാണ്. വെളിപ്പാടുകൾ അംഗീകൃത ഗ്രന്ഥങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ലെന്നും ദൈവത്തിന്റെ വിധി അധികാരത്തിന്റെ പടിവാതിക്കൽ അവസാനിക്കുന്നില്ലെന്നും അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകം നീക്കം ചെയ്യപ്പെട്ടത് വെറും ഒരു ദൈവശാസ്ത്രമായ തീരുമാനമായിരുന്നില്ല. അത് വിശ്വാസത്തിന്റെ ഘടനയെ തന്നെ മാറ്റിയെഴുതാനുള്ള ശ്രമമായിരുന്നു. ഹാനോക്കിനെ ഒഴിവാക്കിയതിലൂടെ വെളിപ്പാടുകൾ നേരിട്ടുള്ള അനുഭവമല്ലാതായി തീരുകയും മറിച്ച് പുരോഹിതന്മാരിലൂടെയും കൗൺസിലുകളിലൂടെയും മാത്രം ലഭിക്കുന്ന ഒന്നായി മാറുകയും ചെയ്തു. സഭ അധികാരം കേന്ദ്രീകരിച്ച്, പക്ഷേ അതിന് നൽകേണ്ടി വന്ന വില വലുതായിരുന്നു. ദൈവഹിതത്തിന് കീഴ്പ്പെടാത്ത മാലാഖമാരുടെ വീഴ്ചയും നെഫിലിമുകളുടെ അക്രമവും പ്രപഞ്ചത്തെ മുഴുവൻ വിറപ്പിക്കുന്ന ദൈവവിധിയും ഹാനോക്ക് വിവരിക്കുന്നു. ഈ ദർശനങ്ങളാണ് ക്രിസ്തുമതത്തിന്റെ ആദിമ കാലഘട്ടത്തിലെ അന്ത്യകാല ചിന്തകളെ രൂപപ്പെടുത്തിയത്. ഇന്ന് ഹാനോക്കിന്റെ പുസ്തകം നമുക്കൊരു വെല്ലുവിളിയാണ്. വെളിപ്പാടുകളെ കൗൺസിലുകൾക്കും നിയമങ്ങൾക്കുമുള്ളിൽ തളച്ചിടാൻ നാം അനുവദിക്കുമോ? അതോ നമ്മുടെ അതിരുകൾക്കപ്പുറത്ത് ദൈവം സംസാരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാൻ നാം തയ്യാറാകുമോ? യേശു ജീവിച്ചിരുന്ന കാലത്ത് ഹാനോക്കിന്റെ കഥകൾ സജീവമായിരുന്നു എന്ന ഒറ്റ സത്യം നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ഇതൊരു പ്രവചനമാണ്, ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രവചനമല്ല, മറിച്ച് അധികാരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പ്രവചനം. വെളിപ്പാടുകൾ അധികാരത്തിന് ഭീഷണിയാകുമ്പോൾ അധികാരം വെളിപ്പാടുകളെ നിശബ്ദമാക്കാൻ ശ്രമിക്കും. എന്നാൽ സത്യത്തെ എന്നേക്കുമായി കുഴിച്ചുമൂടാൻ കഴിയില്ല. അത് വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരു ചോദ്യം ബാക്കിയാകുന്നു. അധികാരവർഗത്തെ അസ്വസ്ഥമാക്കിയതിന്റെ പേരിൽ വേറെ എന്തൊക്കെ സത്യങ്ങൾ മായ്ച്ചു കളയപ്പെട്ടിട്ടുണ്ടാകും? ഹാനോക്കിന്റെ പുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിശ്വാസമെന്നത് സുരക്ഷിതത്വമല്ല, മറിച്ച് ദൈവമായുള്ള കൂടിക്കാഴ്ച എന്നാണ്. ഇന്നത്തേക്ക് ഇത്രയും മാത്രം. ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഇത്രയും നേരം അത് ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യാനും ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഉണർന്നിരിക്കുക, അറിവുള്ളവരായിരിക്കുക, സുരക്ഷിതരായിരിക്കുക. ഉടൻ തന്നെ മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം.